തൃക്കടവൂർ ശിവരാജു എന്നാൽ ഈ തെക്കൻ കേരളത്തിൻ്റെ ഒരു മഹാ അഭിമാനമായ ഗജവീരനാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ആനകളുടെ പട്ടികയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആന തന്നെയാണ്, ഏറ്റവും മുമ്പിൽ നിൽക്കാൻ യോഗ്യൻ തന്നെ ആനയാണ് തൃക്കടവൂർ ശിവരാജു. ഇതൊരു പ്രദേശത്തിൻ്റെ വികാരമാണ്. കരയിലെ ഏറ്റവും വലിയ ജീവി, ഏറ്റവും വലിയ ഗജരാജൻ എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രദേശത്തിൻ്റെ വികാരം കൂടിയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്രയധികം നാട്ടുകാർ ഇവിടെ ഞങ്ങളുടെ മെഡിക്കൽ സംഘം വരുമ്പോൾ തന്നെ ഇവിടെ തടിച്ചുകൂടിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ പത്ത് ദിവസമായി, അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി മുതൽ തന്നെ ഈ ആന ചികിത്സയിലാണ്. ഗജപ്രേമികളുടെയും അതോടൊപ്പം തന്നെ ആനയെ കാണാൻ വരുന്നവരുമൊക്കെ ധാരാളം പഴങ്ങൾ, പ്രത്യേകിച്ചും ജലാംശം കൂടിയ പഴങ്ങൾ ധാരാളം കൊടുത്തതുകൊണ്ട് ഉണ്ടായ ഒരു താൽക്കാലികമായ ഒരു വയറിളക്കം ആനയ്ക്ക് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ധാരാളം നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ഷീണം ആനയ്ക്കുണ്ട്. അപ്പോൾ പിന്നീട് ഉടൻ തന്നെ ഒരു ഫിറ്റ്നസ് കൊടുത്ത് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി ആയതുകൊണ്ടാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നിന്നും ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊരു വെറ്ററിനറി മെഡിക്കൽ ടീം ഇവിടെ വന്ന് ആനയെ പരിശോധിക്കുന്നത്. അപ്പോൾ ആനയുടെ രക്തം ശേഖരിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ആനയുടെ എരണ്ട ശേഖരിച്ചിട്ടുണ്ട്. ആനയെ വളരെ വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ആനയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ രക്തവും അതിൻ്റെ എരണ്ടയും ഒക്കെ പരിശോധിച്ചതിന് ശേഷം ആന ഫിറ്റാണെങ്കിൽ, അതായത് പ്രൊസഷന് കൊണ്ടുപോകാൻ യോഗ്യമാണെങ്കിൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. അതല്ലെങ്കിൽ ആവശ്യമായ എന്തെങ്കിലും മെഡിക്കേഷൻ ഉടൻ തന്നെ വേണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ആനയ്ക്ക് വയറിളക്കത്തിന് വയറിളക്കത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതനാവാൻ വേണ്ടി ടാനിൻ അംശം കൂടിയിട്ടുള്ള ആഞ്ഞിലിത്തോലും പ്ലാവിൻ തോലുമൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദീകരണം മറ്റു പരിശോധനകൾ, സങ്കീർണമായ പരിശോധനകൾ കൂടി കഴിഞ്ഞതിന് ശേഷം വ്യക്തമാക്കും. വീണ്ടും ഒരിക്കൽ കൂടി മെഡിക്കൽ ടീം ഈ പ്രദേശത്ത് വരുന്നുണ്ട്, ഈ ക്ഷേത്ര സന്നിധിയിൽ വരുന്നുണ്ട്, ആനയെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം ആനയുടെ യോഗ്യത സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും.